Hello, hi, welcome back. അപ്പോൾ എന്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു payyoli chickenന്റെ റെസിപ്പിയാണ്. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നേ, അതുകൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഒരു അഞ്ചോ ആറോ വറ്റൽ മുളകില്ലേ, അതൊന്ന് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഒന്ന് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണേ. നമുക്ക് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ഇതാ ചിക്കനിലോട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത അളവിൽ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ക്രഷ് ചെയ്തിട്ടുള്ള മുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർക്കുന്നത് ഒരു ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം, പിന്നെ ഒരു നല്ല കളറും കിട്ടും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കോൺഫ്ലോർ പൊടി, അതേ അളവിൽ തന്നെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പിലയും പച്ചമുളകും അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ തേങ്ങ ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുൻപൊക്കെ payyoli chicken ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ ഞാൻ അവസാനം മാത്രമേ ചേർക്കാറുള്ളൂ. കരിഞ്ഞു പോയാലോ എന്നുള്ളൊരു ഡൗട്ടിലാണ് കേട്ടോ അങ്ങനെ ചേർക്കുന്നത്. പിന്നെ ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത് തേങ്ങ കരിഞ്ഞൊന്നും പോകില്ല, കൂടുതൽ ടേസ്റ്റും കിട്ടും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അന്ന് മുതൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ആദ്യം ഞാൻ കറിവേപ്പിലയും പച്ചമുളകും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുള്ള. പിന്നെ ഇതാ ആ ഒരു ഓയിലിൽ തന്നെ ഞാൻ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ആദ്യം ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് അങ്ങ് ആക്കി വെച്ചെടുക്കുക. അപ്പോൾ ഇതാ രണ്ട് ഭാഗത്തും നന്നായിട്ട് തന്നെ മൊരിച്ചിട്ട് അങ്ങ് എടുക്കാം. ഈ ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്തിട്ട് അധികം നേരം ഇപ്പോൾ വെച്ചാലും കുഴപ്പമില്ല, അല്ല അപ്പാടന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റ് അല്ലേ payyoli chicken കഴിച്ചവർക്ക് അറിയുണ്ടാവും. ഇനി payyoli chicken ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. തേങ്ങയും എല്ലാം കൂടി ഒരുമിച്ചങ്ങ് മിക്സ് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേക ടേസ്റ്റ് ഇതിനുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഫ്രൈ ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഇതിനുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.